നമ്മുടെ ഒരു പഴയ ചെരുപ്പ് തേഞ്ഞു തീർന്നു, അല്ലെങ്കിൽ പഴയ ചെരുപ്പ് പൊട്ടിപ്പോയി, അല്ലെങ്കിൽ പഴയ ചെരുപ്പ് ഇട്ട് നമ്മൾ തെന്നി തെന്നി നടന്നു പോവുകയാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഗ്രിപ്പ് കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാലാവധി കഴിഞ്ഞു മാറാനുള്ള സമയമായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വാഹനങ്ങളുടെ ടയർ വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന നമ്മുടെ വാഹനത്തിന്റെ ടയറിനെ കുറിച്ചാണ്. ഹായ്, നമസ്കാരം, ഞാൻ Rakesh MG, Drive with MGയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വാഹനത്തിന്റെ ടയർ കണ്ടീഷൻ, നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ടയർ നോക്കുമ്പോൾ അറിയാം ഒരു പുതിയ ടയറാണ്, വലിയ പഴക്കമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടയറിന്റെ കണ്ടീഷൻ നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. അതായത് വാഹനം ഓടിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തി ആദ്യം വാഹനമായിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് വാഹനത്തിന്റെ ടയർ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിരിക്കണം. ടയറിൽ എത്ര പ്രഷറാണ് വേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ എന്തിനാണ് ടയർ പ്രഷർ അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ നല്ലൊരു ചെരുപ്പിട്ട് നടക്കുന്നതും ഗ്രിപ്പില്ലാത്തൊരു ചെരുപ്പിട്ട് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയായിരിക്കും. അപ്പം എപ്പോഴും വാഹനം നല്ല കണ്ടീഷനായിട്ടിരിക്കണമെങ്കിൽ ടയർ ഒരു വലിയ ഘടകം തന്നെയാണ്. കാരണം ബ്രേക്കിങ്ങിനും കാര്യങ്ങൾക്കും എല്ലാം നമ്മുടെ ടയർ ഒരു വലിയ റോള് തന്നെയാണ് കളിക്കുന്നത്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, നമ്മുടെ ഈ വാഹനത്തിന്റെ ടയർ പ്രഷർ എങ്ങനെ അറിയാൻ സാധിക്കും. അതായത് ഒരു വാഹനത്തിന്റെ ടയർ പ്രഷർ നമുക്ക് എവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഹനം നമുക്ക് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഡ്രൈവർ സൈഡിലെ ഡോറ് തുറന്നു നോക്കുക. ഇങ്ങനെ ഡ്രൈവർ സൈഡിലെ ഡോറ് തുറന്നു നോക്കുന്ന സമയത്ത് ഈ സൈഡിലായിട്ട് നമ്മുടെ വാഹനത്തിന്റെ ടയർ പ്രഷർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് എത്രയാണെന്നുള്ളത്, റിയർ എത്രയാണെന്നുള്ളത്, ഇനി ടയറിന്റെ സൈസ് ഉൾപ്പെടെ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ വാഹനത്തിനും ഓരോ രീതിക്കായിരിക്കും വരുന്നത്. നമുക്കിനി ഒരു ബ്രസയിലൊന്ന് ജസ്റ്റ് നോക്കാം. വാ. ഇപ്പൊ ഇതൊരു ബ്രെസ്സ വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ ടയർ പ്രഷർ ഞാൻ ഈ പറഞ്ഞ പോലെ ഡ്രൈവർ സൈഡിലെ ഡോറ് തുറന്ന് നോക്കുക. ബ്രസയ്ക്ക് ആകുമ്പോഴത്തേക്കും ടയർ സൈസിന് വ്യത്യാസങ്ങൾ വരുന്നുള്ളതുണ്ട്. കാരണം 205 വരുന്നുണ്ട്, 215 വരുന്നുണ്ട്. അപ്പൊ ഈ ടയർ വ്യത്യാസം വരുന്നതിനനുസരിച്ചും ചെറിയ പ്രഷർ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമുക്കപ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. പക്ഷേ ഈ ബ്രെസ്സ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മറ്റതിൽ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. 4 പേര്, 4 പ്ലസ് ഒരാളും പിന്നെ ലഗേജും കൂടെ വരികയാണെങ്കിലുള്ള ടയർ പ്രഷർ. അപ്പൊ ബാക്കിൽ 41 വേണം, 4 പേര് മാത്രമാണെങ്കിൽ 33 മതി, ഫ്രണ്ടിൽ വന്നേരം 33 മതി, ലോഡ് കൂടുതലുണ്ടെങ്കിൽ ഫ്രണ്ടിൽ 36 41. അപ്പം നിങ്ങൾക്കൊരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമായി. ഇപ്പൊ ഞാൻ ഈ കാണിച്ചതുപോലെ ഉള്ള ടയർ പ്രഷർ, അതായത് ബ്രസയുടെ ടയർ പ്രഷറിൽ വന്ന മാറ്റം. ഇനി നമുക്കൊരു സെലീറിയോയിൽ കൂടെ ഉള്ളൊരു ടയർ പ്രഷർ ജസ്റ്റ് ഒന്ന് നോക്കാം. ഒരു സെലീറിയോ AMTക്കുള്ള വ്യത്യാസം കൂടെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതൊരു സെലീറിയോ AMT ആണ്. ഈ വാഹനത്തിൽ വരുന്ന ടയറിന്റെ സൈസ്, കാരണം ഇതിനും ടയറിന്റെ സൈസിന് വ്യത്യാസമുണ്ട്. ഇത് 155 80 R 13 ഏറ്റവും ബേസ് മോഡൽ വരുന്നത്. 165 70 R 14 top വേരിയൻസിലൊക്കെ വരുന്നത്. പക്ഷേ ടയർ പ്രഷർ സിമിലർലി 36 ഫ്രണ്ടിലും ബാക്കി 33 ആണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും ഒരു ടയർ പ്രഷറിന്റെ കാര്യം നമ്മൾ പഠിച്ചിരിക്കുന്നത്. കാരണം ഓരോ വാഹനത്തിനും ടയർ പ്രഷർ അതിന്റെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ വ്യത്യാസങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കി നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള രീതിക്ക് തന്നെ നിങ്ങളുടെ വാഹനത്തിന്റെ ടയർ പ്രഷർ maintain ചെയ്യണം. കൂടുതൽ ടയർ പ്രഷർ അടിച്ചാലും കുഴപ്പമാണ്, ടയർ പ്രഷർ കുറഞ്ഞാലും കുഴപ്പമാണ്. അതുകൊണ്ട് എപ്പോഴും പറഞ്ഞ കറക്റ്റ് ലെവലിൽ തന്നെ maintain ചെയ്ത് പോകാൻ ശ്രമിക്കുക.